ചില ദൈവനിയോഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചില നിയോഗത്തിൻ്റെ ചില പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് വെളിപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ലൊരു ദിവസം കൂടെ കർത്താവ് ഇന്ന് ദാനമായിട്ട് തന്നു. നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വചനഭാഗം ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 26, 27, 28 വാക്യങ്ങളാണ്. കർത്താവിൻ്റെ ക്രിസ്തുവിനെ കാണും മുൻപ് മരണം കാണുകയില്ല എന്ന് പരിശുദ്ധാത്മാവിനാൽ അവന് അരുളപ്പാട് ലഭിച്ചിരുന്നു. അവൻ ആത്മനിയോഗത്താൽ ദൈവാലയത്തിൽ ചെന്ന് യേശു എന്ന പൈതലിന് വേണ്ടി ന്യായപ്രമാണത്തിൻ്റെ ചട്ടപ്രകാരം ചെയ്യുവാൻ അമ്മയപ്പന്മാർ അവനെ അകത്ത് കൊണ്ടുചെന്നപ്പോൾ അവൻ അവനെ കയ്യിൽ ഏന്തി ദൈവത്തെ പുകഴ്ത്തി. നോക്കിയേ, ശിമ്യോൻ എന്ന് പറയുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ബൈബിൾ കഥാപാത്രം. ശീമോനല്ല, ഷിമയോനല്ല, ശിമിയോൻ. അവൻ്റെ പ്രത്യേകത ഈ 2-4 വാക്യങ്ങൾക്കകത്താണ് പരിശുദ്ധാത്മാവ് എഴുതി വച്ചിരിക്കുന്നത്. ഒന്നാമതായിട്ട് നമുക്കവിടെ കാണാൻ കഴിയുന്ന അവൻ നീതിമാനായിരുന്നു. രണ്ട്, യെരൂശലേമിൻ്റെ ആശ്വാസത്തിനായിട്ട് കാത്തിരുന്നൊരു മനുഷ്യനാണ്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന, അങ്ങനെ ദൈവശബ്ദത്തിനു വേണ്ടി, ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയൊക്കെ ആരായുന്നവരോട് ദൈവം തൻ്റെ ശബ്ദം പറയും കേട്ടോ. ദൈവം തൻ്റെ ആലോചന അവരോട് അറിയിക്കും. ഇവിടെ ഇവന് കിട്ടിയ ആലോചന എന്ന് പറയുന്നത്, നീ യെരൂശലേമിൻ്റെ ആശ്വാസത്തിന് വേണ്ടിയല്ലേ പ്രാർത്ഥിക്കുന്നേ? കുടുംബത്തിന് വേണ്ടിയോ തലമുറകൾക്ക് വേണ്ടിയോ മറ്റ് ഏതെങ്കിലും ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി അല്ലല്ലോ ശിമ്യോനെ നീ പ്രാർത്ഥിക്കുന്നത്. യെരൂശലേമിൻ്റെ സമാധാനത്തിനായിട്ട് പ്രാർത്ഥിക്കുന്ന നിന്നോട് എനിക്കൊരു സന്ദേശം പറയാനുണ്ട്. ഈ സമാധാനത്തിലേക്ക് നയിക്കുന്ന ക്രിസ്തുവിനെ നീ കാണുന്നതിന് മുമ്പേ നിനക്ക് മരണം ഉണ്ടാകത്തില്ല. ആമേൻ. അവിടെ പറയുന്നൊരു പ്രത്യേക പദം കണ്ടോ? അവൻ ആത്മനിയോഗത്താൽ ദൈവാലയത്തിലേക്ക് ചെന്നു. പ്രിയ സ്നേഹിതരെ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാ, ഒരു ദൈവാലോചന ദൈവം നമ്മളോട് പറയുമ്പോൾ ആത്മാവിൽ തന്നെ നടക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ആത്മാവിൽ നടന്നാൽ ആ ദൂതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മേൽ നിറവേറേണ്ട ദൈവശബ്ദങ്ങൾ തക്ക സമയത്ത് നിറവേറും. അല്ലെങ്കിൽ നമ്മൾ യാക്കോബ് പറഞ്ഞതുപോലെ പറയും, യഹോവ ഈ സ്ഥലത്തുണ്ട്, സത്യം ഞാനും അത് അറിഞ്ഞില്ല. എന്നാൽ നിയോഗത്തോടെ പരിശുദ്ധാത്മാവി നമ്മൾ മുന്നോട്ട് പോയാൽ ആത്മാവിൻ്റെ ഇടപെടലുകൾ അതാത് സമയങ്ങളിൽ നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും. ഇവിടെ നോക്കിയേ, ഒരു ആത്മനിയോഗം, ആത്മനിയോഗം നമ്മുടെ ജീവിതത്തിൽ ഈ മാസം അങ്ങനെ ദൈവം ചെയ്യട്ടെ. ചില നിയോഗത്തിൻ്റെ യാത്രകൾ, ചില നിയോഗത്തിൻ്റെ കണ്ടുമുട്ടലുകൾ, ചില നിയോഗത്തിൻ്റെ ബന്ധങ്ങൾ ദൈവം തരുന്ന മാസമാക്കി ഈ 6-ാം മാസത്തിൽ കർത്താവ് തീർക്കട്ടെ. നിയോഗത്താൽ അവൻ ആ ദൈവാലയത്തിലേക്ക് ചെല്ലുകയാണ്. പല സന്ദർഭങ്ങളിൽ അവൻ ദൈവാലയത്തിൽ ചെന്നിട്ടുണ്ട്.
അവൻ പതിവ് പോലെയാണ് പലപ്പോഴും ആലയത്തിൽ ചെല്ലുന്നത്. എന്നാൽ അന്നത്തെ ദിവസം അവൻ നിയോഗത്തോടെയാണ് ദൈവാലയത്തിലേക്ക് ചെല്ലുന്നത്. നിയോഗത്തോടെ നമ്മൾ ചില ഇടങ്ങളിൽ പോയാൽ അതൊരു ദൈവപ്രവൃത്തിയിലായിരിക്കും അവസാനിക്കുന്നത്. ഈ ശബ്ദം ഞാൻ നിങ്ങളെ നോക്കി പറയുമ്പോൾ തന്നെ ആത്മാവിൽ നടക്കുന്ന ചിലർക്ക് വേണ്ടി നിയോഗത്തിൻ്റെ ചില യാത്രകൾ വരുന്നുണ്ട് കേട്ടോ. ആത്മനിയോഗത്തിൻ്റെ ചില കണ്ടുമുട്ടലുകൾ വരുന്നുണ്ട്. ആത്മനിയോഗത്താൽ ചില വാഗ്ദത്തങ്ങളെ കരങ്ങളിലേന്തി ദൈവത്തിന് നന്ദി പറയുന്ന സമയങ്ങൾ വരുന്നുണ്ട്. നോക്കിയേ, അവൻ ആത്മനിയോഗത്താൽ ദൈവാലയത്തിൽ ചെന്നു. അപ്പോഴാണ് അവിടെ ആര്? യേശു എന്ന പൈതലിന് വേണ്ടി അമ്മയപ്പന്മാർ വരികയാണ്. ആ കുഞ്ഞിനെ കരങ്ങളിൽ ഏന്തുകയാണ്. ഇതെല്ലാം നിയോഗത്താലാണ് സംഭവിക്കുന്നത്. ആ കരങ്ങൾ ഏന്തിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇപ്പോൾ നാഥ തിരുവചനം പോലെ അടിയനെ നീ വിട്ടയക്കണം. തിരുവചനം പോലെ അടിയനെ വിട്ടയക്കണം. എന്ന് വെച്ചാൽ ഈ നിമിഷം വരെ ഞാൻ ജീവനോടിരിക്കുന്നത് ഇന്നലകളിൽ ഞാൻ കേട്ട ചില വാഗ്ദത്തങ്ങളാണ്, ഇന്നലകളിൽ എന്നോട് സംസാരിച്ച ചില ദൂതുകളാണ്. ആ ദൂതുകൾ എന്നെ ഈ നിമിഷം വരെ പിടിച്ചു നിർത്തിയിരിക്കുക. ഈ സന്ദേശം കേൾക്കുന്ന പലരെ നോക്കി ഞാൻ പറയുന്നു, മരണം നിന്റെ വാതുക്കൽ പല സന്ദർഭങ്ങളിൽ കടന്നു വന്ന് നിന്നെ കാർന്ന് തിന്നാൻ പദ്ധതി ഒരുക്കിയപ്പോഴും ഇല്ല, ഈ വാഗ്ദത്തം നിറവേറിയിട്ടില്ല, ഈ ദൂത് അവൻ്റെ ജീവിതത്തിൽ നിറവേറിയില്ല, ഈ ദൂത് ആ മകൾക്ക് ഞാൻ നൽകിക്കൊടുത്തിട്ടില്ല, അതിൻ്റെ പൂർത്തീകരണം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മുടെ കർത്താവ് തന്നെ ആ മരണത്തെ തട്ടി മാറ്റിയ സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിലില്ലേ പ്രിയപ്പെട്ടവരെ? ആമേൻ. അങ്ങനാണെങ്കിൽ ശിമ്യോൻ പറഞ്ഞതുപോലെ നമ്മളും പറയാനിടയായിത്തീരും, ഇപ്പോൾ നാഥ എന്ന് വെച്ചാൽ അവിടുന്ന് എന്നോട് പറഞ്ഞതിനെ എൻ്റെ കണ്ണ് കണ്ടു. യെസ്, അങ്ങനാണെങ്കിൽ ഈ 6 മാസത്തിൽ ഒരു ദൂതൂടെ ഞാൻ പറയാൻ പോവാ. ഹല്ലേലൂയ. ദൈവം പറഞ്ഞ ചിലത്, ഇന്നലകളിൽ നമ്മുടെ കാതുകളിൽ കേട്ട ചിലത് കണ്ണുകൊണ്ട് ഈ മാസത്തിൽ കാണും. വിശ്വസിക്കണം ഇത് കേട്ടോ. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി, പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ഈ വചനം എഴുന്നേറ്റ് വരാൻ പോവാ. ഒരു സംശയമില്ല, ഈ വചനം എഴുന്നേറ്റ് വരും ഈ മാസം. ഈ മാസത്തിൽ ഈ വചനം നിങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് വന്ന് അവിടുത്തെ പ്രവൃത്തിയെ വെളിപ്പെടുത്തും. നിങ്ങൾ ദൈവസന്നിധി മുഴങ്കാൽ മടക്കി ദൈവത്തെ സ്തുതിക്കാനിടയായിത്തീരും. ഇപ്പോൾ നാഥ തിരുവചനം പോലെ അടിയനെ വിട്ടയക്കണമേ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, അങ്ങ് അറിയിച്ച ശബ്ദത്തിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരാത്മനിയോഗം ഈ ദിവസങ്ങളിൽ വെളിപ്പെടുവാൻ ഇടയാകണമേ. ശിമ്യോനെ പോലെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയല്ല, ഹല്ലേലൂയ, ദേശത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നൊരനുഭവം ഞങ്ങൾക്ക് തരാൻ പോകുന്നതിനായിട്ട് സ്തോത്രം.
ചില വാഗ്ദത്തങ്ങളെ കരങ്ങളിലേന്തി ദൈവത്തിന് നന്ദി പറയാനും ദൈവത്തെ സ്തുതിപ്പാനും ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ മുഖാന്തരങ്ങൾ ഒരുക്കുന്നതിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും, ദൈവാത്മ പറഞ്ഞ ശബ്ദം അനുസരിക്കുന്ന എല്ലാവരുടെ മേലും ഈ വചനത്തിന്റെ പ്രവൃത്തി കാണട്ടെ. യേശു ക്രിസ്തുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കും.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 97 45 60 00 23. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.